ഹലോ, ലേഡി, ഞാൻ നിങ്ങളൊരു ട്രിക്ക് കാണിച്ചു തരാൻ പോകണം കേട്ടോ. ചിലപ്പോൾ നമ്മുടെ നെക്ക് ഭയങ്കരമായിട്ട് കുഴിഞ്ഞതായിരിക്കും. ആ നെക്കിനെ ഒന്ന് ചെറുതാക്കാൻ പറ്റും. പിന്നെ ഓവറോൾ ഇതിന്റെ സ്റ്റൈൽ ഒന്ന് മാറ്റാൻ പറ്റും. ചിലപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഇട്ടിട്ടിട്ടിട്ട് മടുത്ത ഡ്രസ്സൊക്കെ ആണെങ്കിൽ പോലും അതിന്റെ ലുക്കൊക്കെ ഒന്ന് മാറ്റി അതിന്റെ സ്റ്റൈൽ മാറ്റുമ്പം എല്ലാവർക്കും ഒരു ഇഷ്ടമല്ലേ, ഒരു പുതുമ തോന്നത്തില്ലേ? അപ്പോൾ നമുക്ക് എന്താണെന്ന് നോക്കിയാലോ, പെട്ടെന്ന് തന്നെ ചെയ്യാം കേട്ടോ. നമ്മുടെ നെക്കിന്റെ കറക്റ്റ് പകുതി എടുക്കുക, ഓരോ ഇഞ്ച് വെച്ച് ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ എത്ര എളുപ്പമാണെന്ന് നോക്കി. ആദ്യം സൂചി താഴെ നിന്ന് ഇതുപോലെ പൊക്കിയെടുക്കുക, എന്നിട്ട് അപ്പുറത്തെ സൈഡ് ഇതുപോലെ തയ്ക്കുക. ഈ ചെയ്യുന്ന പോലെ തന്നെ നിങ്ങൾക്ക് കാണുമ്പോഴേ മനസ്സിലാവും കേട്ടോ. സോ ഈസിയാണ്, ഒരു സൂചി നൂലിൻ്റെ ആവശ്യം മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. ഇതാ ഭയങ്കര എളുപ്പമായിരുന്നു. ഞാൻ തയ്ച്ച് എങ്ങനെയാണെന്ന് നിങ്ങൾ കണ്ടല്ലോ, സോ ഈസി. ഇനി എന്നെ എടുക്കും, ഇതിനെ നമ്മൾ പുള്ളി ചെയ്യുക. അതെ, പരിപാടി കഴിഞ്ഞു. ഇത്ര ഉള്ളു പരിപാടി. ഇനി അകത്ത് വരുന്ന ഈ ഒരു പോർഷൻ ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് രണ്ട് സൈഡും ചെറുതായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യുക. ആ സ്റ്റിച്ചിങ് പുറത്ത് വരാതെ നോക്കണം കേട്ടോ. ഇത്രയുള്ള പരിപാടി, നല്ല രസമായിട്ടില്ലേ? ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ മുകൾ ഭാഗത്ത് ഒരു ബട്ടണോ രണ്ട് മുത്തോ എന്താണെന്ന് വെച്ചാൽ കൊടുത്ത് ഒന്നുകൂടെ സ്റ്റൈൽ ചെയ്യാം.
ഞാൻ ഇതിനൊന്ന് അയൺ ചെയ്ത് കൊടുത്തിട്ട് ഇട്ടിട്ട് ഇപ്പോൾ വരാം. നോക്കിക്കേ, അടിപൊളിയായിട്ടല്ലേ? ഇതെന്ന് വെച്ച് കഴിയുമ്പോഴേക്ക് എൻ്റെ നെക്ക് ഓൾറെഡി കയറി നെക്കായിരുന്നു, കറക്റ്റ് ഫിറ്റ് ആയിരുന്നു. ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒരു ഐഡിയക്ക് വേണ്ടി മാത്രമേ ഇത് ഇട്ടു എന്നുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് നെക്ക് ഈ ഒരു രീതി വന്നേക്കുന്നത് കേട്ടോ. റൗണ്ട് നെക്ക് ഇത് വെച്ചപ്പോൾ നല്ല ഭംഗിയായിട്ടില്ലേ? ശരിക്കും പറഞ്ഞാൽ കവി ഉദ്ദേശിച്ചത് ഇങ്ങനെ നിൽക്കണം. ഇത് നല്ല ലൂസായിട്ടുള്ള ഉടുപ്പാകുമ്പോഴേക്ക് നല്ല രസമായിട്ട് നിൽക്കും. അടിപൊളിയല്ലേ? ഇച്ചിരി വലിപ്പമുള്ള ഉടുപ്പാണല്ലോ ഇത് ചെയ്ത് കഴിയുമ്പോൾ നല്ല രസമായിരിക്കും. താഴെ വരെ എന്നിട്ട് അയൺ ചെയ്ത് കൊടുക്കണം. കിടുക്കനല്ലേ? നെക്കൊക്കെ കയറിയത് കണ്ടില്ലേ? സൂപ്പറായിട്ടില്ലേ? അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you, bye.